ഈ കഴിഞ്ഞ ദിവസം കാനഡ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു വലിയ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് വെളിയിൽ വരുന്നത്. ഈ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടെ ഏതാണ്ട് പതിനായിരക്കണക്കിന് നമ്മുടെ ഇന്ത്യക്കാരടങ്ങുന്ന ആളുകൾ അവരുടെ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആകുകയും, അതായത് ടെമ്പററി റെസിഡന്റ് ടു പെർമനന്റ് റെസിഡന്റിലേക്ക് അപേക്ഷകൾ കൊടുത്ത് ഇട്ടിരിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ യാതൊരു അപ്ഡേറ്റ്സോ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് റെസ്പോൺസോ ഇല്ലാത്ത സ്ഥിതിക്ക് അവർ തീർച്ചയായിട്ടും കാനഡ വിട്ട് അവരവരുടെ സ്വന്തം ദേശത്തേക്ക് പോകണം എന്നതായിരുന്നു നിയമം. എന്നാൽ അതിലൊരു വലിയ ആശ്വാസം നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ കാനഡയിൽ അവർക്ക് തങ്ങുവാനും, അവർക്ക് മാത്രമല്ല അവർക്കുമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന അവരുടെ സ്പൗസ്, കുഞ്ഞുങ്ങൾക്കെല്ലാം തന്നെ ഈ കാനഡയിൽ തുടരാനുള്ള ആ ഒരു അവകാശമാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവരിപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ആ ജോലിയിൽ അവർക്ക് തുടരാവുന്നതാണ്. അത് മാത്രമല്ല, അവർ ചൂണ്ടിക്കാണിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒന്നാമതായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ വർക്ക് പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടും. ഇനി അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാത്തതായിട്ടുള്ള ആളുകൾ നിർബന്ധമായും അവര് റിന്യൂ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ മാനുവലായിട്ട് കൊടുക്കേണ്ടതാണ്, നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതാണ്. അതിന്റെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്, അവർ ആവശ്യപ്പെടുന്ന സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് ഉൾപ്പെടെ. അപ്പോൾ ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് അവരുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സിംഗ് നടക്കുകയും പി ആറിന്റെ ഒരു അപ്ഡേറ്റഡ് സ്റ്റാറ്റസ് അത് എന്താണെന്നുള്ളത് അവർക്ക് ലഭിക്കുന്നതുമാണ്. അതിന്റെ അർത്ഥം, അതായത് പി ആറിന്റെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ള എല്ലാ ആളുകൾക്കും പി ആർ ലഭിക്കുമെന്നുള്ളതല്ല. എങ്കിലും തിരക്കിട്ട് ധൃതി പിടിച്ച് ഇപ്പോൾ ആരും രാജ്യം വിട്ടു പോകേണ്ടതായിട്ടില്ല. എങ്കിലും ഈ ഒരു വർഷത്തിനുള്ളിൽ എന്ത് അത്ഭുതം വേണമെങ്കിലും സംഭവിക്കാം. ഈ ഒരു വർഷത്തിനുള്ളിൽ അനേകം ആളുകൾക്ക് ഒരു പക്ഷേ പി ആർ അപ്രൂവ് ചെയ്ത് കിട്ടാനുമുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out, Rexy Joy. Bye.